ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണിത്. എങ്ങനെയാണ് പണം കൈകാര്യം ചെയ്യുന്നത്? പണം വന്നതിന് ശേഷമല്ല കൈകാര്യം ചെയ്യേണ്ടത്, മറിച്ച് അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് പണം വരികയുള്ളൂ. നിങ്ങൾ പണത്തെ കൈകാര്യം ചെയ്യാൻ എഫിഷ്യൻ്റ് ആണെങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് പണം വരികയുള്ളൂ. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പല ആളുകളും ചിന്തിക്കുന്നത് പണം വന്നതിന് ശേഷം ഞാൻ മറ്റ് പല കാര്യങ്ങളും ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ഒരിക്കലുമല്ല. നിങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങൾ എഫിഷ്യൻ്റ് ആണെങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് പണം വരികയുള്ളൂ. ഇതെല്ലാം ഒരു എനർജിയുടെ ഭാഗമാണ്. അപ്പോൾ എന്താണ് T W C G O formula? ഈ T W C G O formula നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ അനായാസമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിൽ സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ആദ്യമേ തന്നെ നിങ്ങളൊരു അഞ്ച് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, അഞ്ച് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ എന്താണ് T W C G O principle? T for tax, W for wealth, C for charity, G for general, O for operations. അഞ്ച് ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക, ഫസ്റ്റ് പോയിന്റ്. സെക്കൻഡ്, നിങ്ങൾക്ക് വരുമാനം കിട്ടിക്കഴിയുമ്പോൾ വരുമാനത്തിൻ്റെ മുപ്പത് ശതമാനം നിങ്ങളുടെ ടാക്സ് അക്കൗണ്ടിലേക്ക് മാറ്റി വെക്കണം. ടാക്സ് അക്കൗണ്ടിലേക്ക് മുപ്പത് ശതമാനം മാറ്റി വെക്കണം. ജി എസ് ടിയും അതുപോലെ ഇൻകം ടാക്സും ഒക്കെ കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ഫയൽ ചെയ്യുന്നതിൻ്റെ ചാർജിനും എല്ലാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മുപ്പത് ശതമാനം നിങ്ങളുടെ ടാക്സ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് പോയിൻ്റ് വെൽത്ത്. വെൽത്തിലേക്ക് വെൽത്ത് അക്കൗണ്ടിലേക്ക് പത്ത് ശതമാനം നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യണം. ഇൻവെസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് ലാൻഡ്, ഈ ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഗോൾഡ് ഓർ സിൽവറിലൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും നല്ല വെൽത്ത് മാനേജ് ചെയ്യുന്ന ആളുകളുമായിട്ട് കൺസൾട്ട് ചെയ്ത് നിങ്ങൾക്ക് അതിലേക്ക് പോകാവുന്നതാണ്. Okay, next charity. ചാരിറ്റിക്ക് വേണ്ടി പത്ത് ശതമാനം ഡൊണേഷൻസ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് ഈ ഒരു ബിസിനസ്സിൽ. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ പത്ത് ശതമാനം നിങ്ങൾ ചാരിറ്റി ചെയ്യാനായിട്ട് തയ്യാറാവണം. നിങ്ങൾ വിശ്വസിക്കുന്ന കാരണങ്ങൾ എന്ത് തന്നെയായാലും, ഇപ്പോൾ ടെമ്പിൾ, ചർച്ച് അല്ലെ mosque, marriage, food relief, education, homeless people, ഏത് കാറ്റഗറി ആയിക്കോട്ടെ, നിങ്ങൾക്ക് സംതൃപ്തി തരുന്ന കാറ്റഗറി ഏതാണോ അതിലേക്ക് നിങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യാം. നിങ്ങൾ വിശ്വസിക്കുന്ന കാറ്റഗറിയിലേക്ക്. അത് നിങ്ങളുടെ വരുമാനത്തിൻ്റെ മന്ത്ലി വരുമാനത്തിൻ്റെ പത്ത് ശതമാനം നിങ്ങൾ ഡൊണേറ്റ് ചെയ്യണം. ഒരു കാരണവശാലും ഇതിൽ ഒരു മാറ്റം വരുത്തരുത്. ഇത് ഒരു അമേസിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ്. ഇത് ചെയ്ത് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഗ്രേസ് നിങ്ങളിലേക്ക് വരിക. അത് നിങ്ങൾ സി എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ വേണം പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ടാക്സ് മുപ്പത് ശതമാനം, വെൽത്ത് പത്ത് ശതമാനം, ചാരിറ്റി പത്ത് ശതമാനം, next G for general, general ഇരുപത് ശതമാനം.